ഗൈസ്, ഇന്ന് സജീരി അളിയൻ്റെ മൂന്നാൾ, ആരാ മൂന്നാള്?
ഇവര് മൂന്നാളും, ഞാനില്ല.
അങ്ങനെ ഇവര് മൂന്നാളുണ്ടാക്കിയ ഫുഡാ തരത്. ഒരു രക്ഷ, നല്ല മണമൊക്കെ ഉണ്ട്. ബീഫ് ബിരിയാണിയാണ്.
മൂന്നാളൊന്നുമില്ല, രണ്ടാളല്ലേ.
നിങ്ങൾ മൂന്നാളാത്തര.
ഞാനൊന്നുമില്ലേ.
ഫസ്റ്റ് ഉള്ളിലൊക്കെയാണ്. അവിടെ ഇരുന്നോ?
അങ്ങനെ മുബിമോനും കൊടുക്കുന്നുണ്ട്. ഞങ്ങള് പള്ളി കഴിഞ്ഞ് വരുമ്പോ
വായോ?
എല്ലാരും നിന്നോളേ, ഞാൻ
എന്താ പാട് നോക്കട്ടെ ഫുഡ് ഇതെടുത്ത്.
ചോറ് കുറച്ചും കൂടെ എടുത്തോളി.
ഇവിടെ ഇരുന്നോ?
വെള്ളം എടുത്തില്ലേ? ഇത് രണ്ട് പാത്രം.
അളിയന് ചെറുപ്പം മുതലേ ഇതാട്ടാ കുക്കാണ്. ഇവിടെ കല്യാണത്തിനൊക്കെ പോയിരുന്നാണ്. പക്ഷെ അളിയധികം നിന്നില്ല. ഇത് സജീരൻ ഒക്കെ ടീമിൻ്റെയാണ്. അടിപൊളിയാണ് ബീഫ് ബിരിയാണി.
അളിയുണ്ടാക്കിയിരിക്കണത് അളിയ മസാല കളിയനല്ലിട്ട് താത്തിട്ട് മസാല
അളിയന്റെ ചെറിയ പരിപാടി ഉണ്ടാവുള്ളൂ. മസാല ഒക്കെ
മസാല ഞാൻ നിങ്ങൾ സാധനമൊക്കെ ഞാൻ ചേർത്ത്.
അളിയ
അവിടെ ഇരുന്നോ? അവിടെ ഇരുന്നോ?
എന്തായാലും പൊളിയായിട്ടുണ്ട്,
ആ പാത്രം വലുത് ചോറ്. അടിപൊളി ബിരിയാണി താത്താടെ, രക്ഷയില്ല. നല്ല ബീഫിലൊക്കെ നല്ല മസാല ഒക്കെ പിടിച്ച് പൊളി.
സൂപ്പറായിട്ടുണ്ട്. ഞാനന്ന് അവിടെ ഉണ്ടാക്കിയ വളരെ ഫ്ലോപ്പായി പോയി, അതിൻ്റെ ഒരു വിഷമം. പക്ഷെ ഇതുണ്ടല്ലോ വേറെ ലെവലില്.
പിന്നെ ഒരു വെല്ലുമ്പട്ട അച്ചാറ് അടിപൊളിയായിട്ട് ചെമ്മീൻ
ചെമ്മീൻ.
ചെമ്മീൻ അച്ചാറുണ്ട്, അത് നോക്കട്ടെ.
ഒന്നും പറയല്ല, സൂപ്പർ. ഉച്ചത്തെ ഫുഡടി കഴിഞ്ഞ് എല്ലാവരും ഉമ്മാറത്തിരുന്ന് സംസാരിക്കുന്നു. അതിൻ്റെ ഇടയിലേക്ക് ഫബി മൈലാഞ്ചി കിട്ടുന്നു. ഒരു നല്ല ഉറക്കമാണ്. അപ്പോൾ ഇവരോട് കിടന്ന് ഉറങ്ങിക്കോട്ടെ. എന്താന്ന് പോവാ ഞാൻ അംദാനെ പറ. ഞങ്ങളെ കണ്ട സന്തോഷത്തിൽ പോയില്ല അല്ലേ?
ഗൈസ്, അടുത്തതായി ഞങ്ങൾ എല്ലാവരും കൂടി വല്യച്ഛൻ്റെ അല്ല അപ്പച്ചൻ്റെ അല്ല വല്യപ്പാടെ, അത് ഇവിടെ പറഞ്ഞാണ് ഗൈസ് വല്യച്ഛൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വഞ്ചിയിൽ കയറാൻ പോവാണ്. ആദ്യമായിട്ട് ഞങ്ങളെ വഞ്ചി അല്ല, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ വഞ്ചിയിൽ കയറുന്നത് തോണിയിൽ.
ഞാൻ ജീവിതത്തിൽ അയക്കോ
സജിനെ കണ്ട് ഇത്ര കാലമായിട്ട് കെട്ടിച്ചിട്ട് ഇന്ന് വരെ വഞ്ചിയിൽ വല്യപ്പാട കയറിയില്ല, വേറെയും പോയില്ല.
പക്ഷെ വേറെ പോയിട്ടുണ്ടക്ക.
വഞ്ചിയിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇവിടുത്തെ വഞ്ചിയിൽ പോയില്ല, പാച്ചനായിട്ട് പോയില്ല.
പക്ഷെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വഞ്ചിയിൽ പോണത്.
ആദ്യമായിട്ടാണ് നമ്മൾ പോണത്.
അപ്പൊ ഭയങ്കര സന്തോഷം.
അപ്പൊ എന്തായാലും അതിക്ക് കടക്കാം നമുക്ക്.
പൊളി പൊളി പൊളി.
ഇത് നമ്മളെ ഹാമിൽ വന്നിട്ടുണ്ട്. ഞങ്ങളെ പുഴയാണ് ഇത്, സജിയുടെ വീടിന്റെ ബാക്കിയുള്ള പുഴ. പാച്ചു അത് അവിടെ റെഡിയാണ്. അതാണ് നമ്മളെ പാച്ചു. എന്താവാറില്ല, എന്നാലും പോട്ടെ. ഗൈസ്, ഇതൊക്കെ ഹാമിലിന്റെ ഫ്രണ്ട്സാണ്, ഫുട്ബോൾ ഫ്രണ്ട്സ്. ഹാമിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ അളിയന്റെ അനിയന്റെ മക്കള്. ഇതൊരാള് അവിടെ ഒരാൾ, എവിടെ മറ്റവന് അതാ ഓതവിടെ വഞ്ചിയുടെ അടുത്തേക്ക് എത്തി. എന്തായാലും ഞങ്ങള് വഞ്ചിയിൽ കയറട്ടെ ഗൈസ്. ഗൈസ്, ഫസ്റ്റ് ടൈം ഞാൻ കയറുകയാണ്. ബിസ്മില്ലാ. ഇനി തിരിച്ചു വരാൻ വീട്ടിൽ കാണാം ഗൈസ്. പാച്ചിയാണ് ഞങ്ങളെ കൊണ്ടുപോണത്. ഒരു ഐഡിയ ഇല്ല എന്താവും എന്നുള്ളത്. ആദ്യ കാലം നനക്ക.
അപ്പൊ ഞാൻ കേറിയ ആ
ഫ്രണ്ടിൽ ഇവിടെ ഇരുന്നാ മതി. ഓ പാശു പിടിച്ചോളൂ.
വെള്ളത്തിൽ ഉണ്ടാവും. ഇനി ഇതില് ചവിട്ടല്ലേ?
ഇത് സെന്ററിൽ അവിടെ എവിടെ ചേരുന്നു? സെന്ററിലാ. ആ
പാച്ചൊന്ന് രക്ഷപ്പെടുത്തില്ലടാ.
ആ എടാ അവിടെ ബാലൻസ് കിട്ടുക.
ഞാൻ അവിടെ ഇരിക്കാം.
ആ സെന്ററിലിരിക്ക്.
അപ്പൊ
ബസ് എന്നാ അയക്കിരിക്ക്.
ഓക്കെ ഓക്കെ അല്ലേ?
ഇങ്ങോട്ട് ഇരിഞ്ഞിരിക്ക്, എന്നാലേ വീട് എടുക്കാനുള്ളൂ. ഞാൻ ഫോൺ നാളെ. അപ്പൊ ഗൈസ് ഞങ്ങള് പോവാനുള്ള പരിപാടിയിലാണ്. ഇനി തിരിച്ചു വന്നിട്ട് കാണാം. അങ്ങനെ ഏയ് ഇങ്ങോട്ട് ഇരിക്ക്.
തിരിഞ്ഞിരിക്ക.
ഫുൾ കോമഡിയാണ് ഇവിടെ. അങ്ങനെ പിള്ളേരൊക്കെ ഞങ്ങളെ യാത്ര ആക്കുകയാണ്. എല്ലാരും ടാറ്റ അടിക്കാ. ടീംസ് ഒക്കെ ഞങ്ങളെ യാത്ര ആക്കി. ആമിൽ ഞങ്ങക്ക് ഫുൾ സപ്പോർട്ട്. ഓനാണ് ഫുള്ള് ഇതൊക്കെ ഉന്തി തരുന്ന ടീംസ്. അങ്ങനെ ആദ്യത്തെ വൈബ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ.
പോരട്ടാ.
എവിടെ പോകുമ്പോഴും അങ്ങനെ വേണല്ലോ.
അല്ല, എവിടക്ക പോണ്ടേ? ആ ഭാഗത്തേക്ക് പോവാ.
ഏത് ഭാഗത്തേക്കും പാശുവിനെ വിളിക്ക്. ആ ബാഗ് എടുക്കണം. അങ്ങനെ അവരെ ക്ലബാണ്.
കുറച്ച് പോയാ മതി. ഇത് ആടുണ്ടല്ലോ, ആടുണ്ട്.
പിന്നെ നമ്മളെ വൈബ് ഇതാ ഫുൾ സെറ്റപ്പാണ്. അടിപൊളി അന്തരീക്ഷം. ഒരു വൈകുന്നേരം 6 മണിയായിക്കണു ഇപ്പോ. ആ
ആദ്യമായിട്ടാണ് ഞാനൊക്കെ ഇതിൽ പോണത്. ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷായിട്ട് ഞാൻ ഇവളായിട്ട് ആദ്യമായിട്ടാണ്. മാഷാ അല്ലാ,
സിനിമ ഒക്കെ കണ്ടിട്ടുള്ളൂ.
പൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി.
പിന്നെ കൊറേ ചേട്ടന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊരു സമാധാനമുണ്ട്.
അതെ അതെ. പാച്ചു ഇങ്ങനെ പിള്ളേരായിട്ട് എപ്പോഴും ഇതിൽ തന്നെ പോവല്ലോ, അതുകൊണ്ടൊരു സമാധാനം ഉണ്ട്.
അതെ
പിന്നെ ഒക്കെ വിധിയാണ്, അത് പടച്ചവന്റെ കയ്യിലാണ്, അത്രേ ഉള്ളൂ.
അതെ. ഇനിയിപ്പൊ അതിനെ പറ്റി ഒന്നും പറയണ്ടല്ലേ?
പക്ഷെ അങ്ങനെ സംഭവിച്ചാ ഞങ്ങള് കാഞ്ചിനും മൊയ്തീനും ആവും, അത് വേറെ കാര്യം.
നല്ലത്. അല്ലാ, എനിക്കങ്ങനെ കാതിന് പോയതൊരാണ്ട.
എന്തായാലും പൊള്ളിട്ടാ, ഒരു രക്ഷയില്ല. നമ്മൾ ഏത് ഭാഗത്തൊക്കെ പോണേ?
തൂക്കാത്തിനാണ് പോണോ?
ആ ഉണ്ട്, കൊറേ പോവണ്ട.
വേണ്ട വേണ്ട,
വേണ്ട, കുറച്ച് പോവാ.
ആ
അങ്ങോട്ടൊന്നും പോണ്ട. അടുത്ത് പോയാ മതിയില്ലേ?
വെറുതെ രസല്ലേ
വേണ്ടക്ക, അടുത്ത് പോയാ മതി.
ഇതിങ്ങനെ ആടുമല്ലേ?
വികൊന്നുമില്ല ഇത്.
അതിങ്ങനെ ആടുമല്ലേ വെറുതെ?
ആകെ ആടും.
ആ സ്വാഭാവികം.
അവരൊക്കെ കണ്ട ആൾക്കാരൊക്കെ ഉള്ളോട്ട് നിക്ക.
ആ ആൾക്കാർ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഫാച്ചുവിന്റെ ഫ്രണ്ട്സാണൊക്കെ, അവനെ ആ അളിയന്റെ ഫ്രണ്ട്സാണൊക്കെ.
തന്തരണേ.
രസാണ്, പൊളി. നമ്മളെ കുണ്ടട പാലതാ കാണുന്നത് ഒരു സൈഡില്. ഞങ്ങൾ ഈ സൈഡിൽ കൂടെയാണ് പോണത്. പിന്നെ അവിടെ ഇവരെ വഞ്ചിക്കളിയിലെ ടീമാണ് ഇവര്. പാച്ചൊക്കെ വഞ്ചിക്കളിയിലെ ആൾക്കാരാണ്. ഏതാണ് നിങ്ങളെ വഞ്ചി?
കാലിക്കുതിര.
കായൽക്കുതിരയുടെ ടീംസാണ് ഇവരൊക്കെ. ഇത് ഓണാവാനായി. അപ്പോൾ അവരവിടെ നിന്നാണ് വഞ്ചി ഇറങ്ങുക. ആ പരിപാടിയൊക്കെ അവിടെ നിന്നാണ്.
ഭയങ്കര രസമുണ്ട് ല്ലേ?
അടിപൊളി.
നല്ല അടിപൊളിയാണ്. ഇതൊട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ വെള്ളത്തിൽ പോവാന്ന് പറയുമ്പോഴും ഇത്രക്കുണ്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ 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 അതെ, അടിപൊളി.
ഭയങ്കര സന്തോഷം. പിന്നെ ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആ പാലത്തിൽ കൂടെ അങ്ങനെ പോകുമ്പോ എപ്പോഴും ഈ പുഴ കാണുമ്പോ ഈ പുഴ ആസ്വദിക്കാറുണ്ട്.
ഈ പുഴ കാണും. ആ അതെ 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 അതെ
കാണുമ്പോ ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്. ഇന്ന് ആ പുഴയിൽ കൂടെ വഞ്ചിയിൽ പോവാ പാച്ചു വിധിയായി അല്ലേ?
അതെ.
ഇത് ചെറുതായിട്ട് ആ ഇളങ്കാറ്റിൽ തേങ്ങാക്കൊലകളാടുന്നു പോലെയാണ് വഞ്ചി ആടുന്നു.
ചെറുതായിട്ട് ഇടക്കിടക്കൊന്ന് ഇളകുന്നുണ്ട്. അപ്പൊ ഒരു പേടിണ്ട് നമുക്ക്. പക്ഷെ അല്ലാത്ത പക്ഷം അടിപൊളി വൈബാണ്.
നൈസാണ്.
ഇതാ അടുത്ത വേറെ ഫാമിലിയുടെ വഞ്ചി അവിടെ അവർക്ക് തറവാട്ടമ്പലൊക്കെ ഉണ്ട്.
വേറെ വഞ്ചി.
അതിൻ്റെ അടുത്ത് വഞ്ചൊക്കെ ഇട്ട് അവർ സെറ്റാണ്.
അങ്ങനെ
പിന്നെ കണ്ടൽക്കാടുകളാണ് ഇതൊക്കെ.
ഞങ്ങളിനി കണ്ടൽക്കാടിലേക്ക് പോവാണ്. ഞങ്ങക്ക് കണ്ടൽക്കാട് കണ്ടാ എന്താ അറിയില്ല, ഒന്ന് പോണു.
ആണോ? ഇന്നാളെ ഞങ്ങൾ ബോട്ടായിട്ട് ഒന്ന് പോയി അതിൻ്റെ ഇടയ്ക്ക് ആ വ്ളോഗ് ആ ഞാൻ മട്ടുണ്ട്.
ഞങ്ങള് ബോട്ടിൽ കേറിയിട്ട് അങ്ങോട്ട് പോയിക്കാം. ഇതൊക്കെ തുമ്പിയൊക്കെ, ഈ തുമ്പീനൊക്കെ പണ്ട് ഞാൻ പിടിച്ചായിരുന്നു.
ആ
ഇങ്ങനെ പിടിക്കൂ, എന്നിട്ട് കല്ലെടുക്കുക.
ആ കല്ലെടുപ്പിക്കുക, അത് നമ്മളും ചെയ്തിട്ടുണ്ട്.
ആ നോക്ക്, ഇത്ര വലുതല്ലേ, ഞാൻ ചെറുതിനെ പിടിക്കുക. വലുതിനെ കൂടെ.
ഇതിങ്ങനെ തുഴഞ്ഞു പോകാ പറഞ്ഞ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പാച്ചു എക്സ്പേർട്ടായ കാരണാണ്.
അതെ, ഇത് പാച്ചു സപ്പോർട്ട് ചെയ്തിട്ടാട്ടോ നമ്മളിങ്ങനെ പോണത്.
എനിക്കൊക്കെ മടിയാണ്. ആ അതെ,
പിന്നെ ഞങ്ങളോട് അങ്ങനെ ഒരു മടിയും കാണിക്കില്ല, കാരണം വല്ലപ്പോഴും കാണുന്ന മാമനും മാമിയും ആ ഒരു സ്നേഹമുണ്ട്.
കാണിക്കില്ല. ആ അതെ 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 അതെ. ഇത് ഞങ്ങളെ വെല്ലിപ്പാടെ വഞ്ചിയാണ്. പാച്ചുവിന്റെ വെല്ലിപ്പ, അളിയന്റെ ഉപ്പ. ഇവരിതിലാണ് മീൻ പിടിക്കാനൊക്കെ പോവാറ്. അപ്പോൾ ഞങ്ങള് എടുത്ത്
വല്യപ്പാന്ന് പറഞ്ഞപ്പോളേ ഇവര് വല്യപ്പാനെ എനിക്കറിയാതെ ഞാന് വിളിക്കും.
അച്ചച്ചെന്ന് വിളിക്കും. അപ്പൊ ഇവിടെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയും നമുക്ക് അച്ചച്ചന്റെ വഞ്ചിയിൽ പോവാന്ന് പറയും. അപ്പൊ ഇവര് തുടങ്ങും ചിരി. അങ്ങനെ കുറെ കോമഡി ഉണ്ടായിരുന്നു.
എനിക്ക് വല്യപ്പാന്നൊക്കെ ഉള്ള നമ്മളിപ്പോ ഇവിടെ വന്നിങ്ങനെ പറഞ്ഞ് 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 സെറ്റ് ആവേണ്ടതാണ്.
അതെ.
ഉപ്പ ഉമ്മയൊക്കെ നമ്മളെപ്പോഴും പറയണ ഒരു ഇതല്ലേ.
അതെ.
അപ്പൊക്ക് ഇടയ്ക്ക് അങ്ങനെ വരും. അങ്ങനെ ഇവർക്ക് എന്തേലുമൊക്കെ കിട്ടിയാണ്ട് ചിരിക്കന്നെ മക്കള്. ഇതന്നെ ഇവർക്ക് പണി. ഇതൊക്കെയാണ് ഞങ്ങളെ വൈബ്. അങ്ങനെ ഇതാ ഇക്കാനെടുക്കാൻ പറയണ ഇക്ക കൊറേ അന്നെടുത്തില്ലേ, അപ്പൊ ഇക്കല്ലാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് ഫുള്ള് ഓളെ തന്നെ ആയി. ഞാൻ ഇല്ല, ഞാനും ആനന്ദിക്കുക. നല്ല സുഖമുണ്ട്. പിന്നെ മെയിൻ കാരണം നല്ല ക്ലൈമറ്റ് ആണ്. ഒരു മഴ നൈസായിട്ട് പെയ്താ പൊളിക്കും അല്ലേ? ഇതില് വെള്ളം ഇതിൽ നിൽക്കോ? ആ ഇല്ല, രസോ
പിന്നെ എന്താ വെച്ചിട്ടാ വെയില് വലിയ വെയിലും ഇല്ല, എന്നാ വെളിച്ചമുണ്ട്.
സൂപ്പർ ക്ലൈമറ്റ് ആണ്.
നിങ്ങക്ക് വീഡിയോ എടുത്തിട്ട് കാണിക്കാനുള്ള വെളിച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ. ഞങ്ങളിപ്പോ പോണത് നമ്മളെ പുളിക്കക്കടവത്തുള്ള തൂക്കുപാലുണ്ട്, ആ ഭാഗത്തേക്കാണ് പോണത്.
പിന്നെ പറയാനുള്ള വെച്ചാ ഭയങ്കര വൈബായി പോയിട്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലേ?
ആദ്യ ഐറ്റം. ഓ ആ തലക്കെന്ന് വന്നാണ് നമ്മള്. സൂപ്പറാണ്. ഇതൊക്കെ മീൻ കാണിച്ചു കൊടുക്കും.
അടിപൊളിയാണ്.
മീൻ പിടിക്കണ കെട്ടുകളാണ് ഒക്കെ. അല്ല വളർത്തണ.
വളർത്തണേ.
ആ അത് വളർത്ത. എന്ത് മീനാ പോയല്?
അതിൽ നരിമീനും കരിമീനൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇതിൽ നിന്നാണ് ഇന്ന് ഉച്ചക്കുള്ള മീന്.
ആന്നല്ല, ഇതിന്നൊന്നല്ല, അത് വളർത്തണതാ.
ഇല്ല, ഇവിടുന്ന് ഈ പുഴയെന്നാണ് ഉപ്പുപ്പ.
ആ പുഴയെന്നാണെന്ന് വല്യപ്പ കൊടുന്നത്. ഞാൻ തിന്നില്ല, ഇവിടെ തിന്ന്.
വല്യുപ്പ ഉപ്പുപ്പാന്നായിരുന്നു. ഉപ്പുപ്പ വല്യപ്പ ഒന്ന് തന്നെയല്ലേ.
ആ അപ്പൊ വല്യപ്പ ഒന്ന് തന്നെയാണ്.
അങ്ങനെ നല്ല മീനായിരുന്നു, അടിപൊളി.
അടിപൊളി.
ഞങ്ങളൊക്കെ കഴിച്ച്, ഫിറു കഴിച്ചിട്ടില്ല.
ആ സംഭവം നൈസാണ് കേട്ടാ.
പൊളി, നല്ല രസമുണ്ടല്ലേ, നല്ലൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട്.
സൂപ്പറാ. എന്ത് രസമായിരിക്കാം ഇത് ഗൈസ്.
അപ്പൊ ഇങ്ങനെ വഞ്ചി പോവാ.
അന്ന് അനുഭവ എക്സ്പീരിയൻസ് മസ്റ്റാണ്, ഒരു രക്ഷയില്ല.
അതെ, അതെ, ഭയങ്കര രസം.
നമുക്കൊന്ന് ഇരുന്നിട്ട് പിന്നെ ഒന്ന് പേടി മാറാണ്ട് പിന്നെ നമ്മ ഈസിയായി.
ആ
ഇപ്പൊ ഞാൻ കാലൊക്കെ നിർത്തി ചിരിക്കുന്നുണ്ട്, കുഴപ്പം. പണ്ട് നമുക്ക് ആദ്യം നമുക്കൊരു പേടിയാവും.
പിന്നെന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്ക് ഇത് പാച്ചുവിന്റെ ആയോണ്ടിട്ട് എനിക്കൊന്നും കൂടി ധൈര്യം
ആ അങ്ങനെ
എളുപ്പം. കാരണം പാച്ചു നമ്മളെ കൈവിടില്ല എന്നുള്ള. പാച്ചുവിനെ കാണാനുണ്ടോ ഗൈസ്? എനിക്ക് തിരിയാൻ പേടി.
ശരിയാണ്.
അങ്ങനെ ഇതാ പാച്ചു ഇങ്ങനെ അടിപൊളിയായിട്ട് തുഴഞ്ഞോണ്ടിരിക്കയാണ്.
പാച്ചിന് തുഴച്ചിലൊരു എക്സ്പീരിയൻസ് ഉള്ള കാരണം നല്ല സ്റ്റൈലായിട്ടാണ് തുഴയണത്.
അതെ,
അതൊക്കെ പഠിച്ചിക്കണോന്, അതിലെങ്കിലും കഴിവുണ്ടോ എനിക്ക്
പാച്ചു ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് അതെങ്കിലും പഠിക്കാനുള്ള ടൈമുണ്ട്.
പഠിക്കാനുള്ള.
അപ്പൊ പാച്ചു ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് പോവലുണ്ട് എന്ന് പറഞ്ഞ്.
അപ്പൊ പാച്ചുവിന്റെ തുഴച്ചില് കണ്ടിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം.
അതെ,
എന്തിന്
ആർക്കേലും ഈ വഞ്ചിയിൽ ഇങ്ങനെ പോവാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ
വഞ്ചിയിലൊക്കെ പോണെങ്കിൽ ഞങ്ങള് ടൂറിസ്റ്റ് പരമായിട്ട് നോക്കുന്നുണ്ട്.
അതെ ഫാമിലീനെ കപ്പിൾസിനെ മാത്രം കൊണ്ടുപോകും.
അപ്പൊ പാച്ചു ഡ്രൈവറായിട്ട് വരും. ആ ഫാമിലീസിനെ വളരെ ചുരുങ്ങിയ എമൗണ്ടിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാരും ബന്ധപ്പെടാം.
അപ്പൊ ഈ പാച്ചുവിനെയാണ് ബന്ധപ്പെടേണ്ടത്, ഞങ്ങളെല്ലാം.
വല്യപ്പ സമ്മതിക്കോന്ന് അറിയില്ല, എന്നാലും ഞങ്ങള് ചെയ്യുന്നില്ല. കുറച്ച് വഞ്ചി എടുത്തിടുക, അടിപൊളി പരിപാടിയായി.
ആ പാച്ചു ഇങ്ങനെ ആൾക്കാരായിട്ട് പോവാ, ഇതൊക്കെ വൈബ്.
ആ
പിന്നെ ഗൾഫൊന്നും വേണ്ടെന്നൊക്കെ അല്ലേ?
പിന്നെ ഇങ്ങനെ തോന്നുന്ന സാധനം രണ്ട് ഇതാക്കിയിട്ട് അല്ലേ, കയാക്കിങ് ആയി വാ.
ഇത് കയാക്കിങ്
അതിന് നമുക്ക് അവിടെ പോയിട്ട് പോണം, ഗൾഫിൽ പോയിട്ട് കൊറേ ആയി പറയണേ.
അവിടെ പോയിട്ട് പോണം. ഇനി പാച്ചൊക്കെ വന്നിട്ട് നമുക്ക് ബോട്ടൊക്കെ എടുക്കണം അവിടെ നിന്ന്.
സെറ്റാക്കാം.
ജാഫറും ടീമൊക്കെ ആയിട്ട്
നല്ല അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. ഇപ്രാവശ്യം പ്രതീക്ഷിക്കാത്ത രണ്ട് പ്രാവശ്യം വെള്ളത്തിലുള്ള പരിപാടികളുണ്ടായിരുന്നു.
കൊറേ ഒന്നാ ബോട്ടിങ് അല്ലേ.
ഇനി അടുത്ത എന്താണാവോ, അടുത്തതിൽ ജീവനോട് ഉണ്ടായ മതി റബ്ബേ.
എന്താ ഞാൻ മാറിയിരുന്ന് ഇപ്പൊ ഒന്നും കൂടി സെന്ററിലേക്ക് ഇരുന്ന് അപ്പൊ എല്ലാരും കാണാം ഒറ്റ ഫ്രെയിമില്. പൊള്ളിയാണ്. എന്താ പറയണ്ടേ, അനുഭവം,
വൈബാണ് വൈബ്.
വൈബ്
ഒരിക്കൽ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണ്ടാണ്, പറയാതിരിക്കാൻ വയ്യ.
മസ്റ്റ് ട്രൈ ചെയ്യാൻ കേട്ടാ, ഒരു രക്ഷയില്ല.
അത് പല പ്രാവശ്യമായി തോന്നുന്നു പറയുന്നത്. അടിപൊളി, നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്
ചെറുതായിട്ടൊന്നിങ്ങനെ വളയുണ്ട് സാധനം കാറ്റത്ത്.
നമ്മളെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക, ആ ഒരു സംഭവം തന്നെയാണ്.
പൊള്ളിയ. അതെ സെറ്റ്. അതാണ് ഗൈസ് പ്രകൃതിയുടെ ഭംഗി ഈ ടൈമിലെ. എന്താ രസം, ഒരു രക്ഷയില്ലാട്ട പരിപാടി. ആ മേഘം വെള്ളത്തിലേക്ക് വന്നിട്ട് കിടക്കുന്ന നോക്ക്. ഓ സെറ്റപ്പ് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
വേറൊരു വഞ്ചി,
സൈഡിലൊക്കെ നല്ല കണ്ടൽ കാടുകള്,
അതിന്റെ ഇടയിൽ നല്ലൊരു വൈറ്റ് പൂവ്, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്.
പൂക്കള്. ഞങ്ങൾ കുറെ ഫോട്ടോസ് എടുത്ത് ഇവിടുന്ന്. ഒരു രക്ഷയില്ലാത്ത ഫോട്ടോസാണ്, അടിപൊളി. പിന്നെ ആ കാണുന്നത് ഒരു റിസോർട്ടാണ് അത്രേ. നമ്മളെ നടൻ ലുക്മാനൊക്കെ മോൻ്റെ ബർത്ത്ഡേ ഒക്കെ അവിടെ നിന്ന് അത്ര കഴിച്ചത്, അങ്ങനെയാണ് പറയണത്. അങ്ങനത്തെ റിസോർട്ടാണ്. ലൈറ്റൊക്കെ ഇട്ടാൽ രാത്രി വൻ വൈബാത്രേ.
പാച്ചോ മതിയെങ്കിൽ ഇതാക്കട്ടാ, തിരിക്കേ കൈ കടഞ്ഞ് ഇതാവണ്ട.
അതെ, വയ്യാതെ വേണ്ട.
ഓനക്ക് പ്രശ്നം ഉണ്ടാവില്ല, എന്നാലും നമ്മള് പറയണല്ലോ ചെക്കനെ ഇതാക്കണ്ട. ഗൈസ്, ആ കാണുന്നതാണ് തൂക്കുപാലം. നമ്മ അവിടേക്ക് പോണില്ല, നമ്മളിവിടെ ഇതായി റിസോർട്ടിൻ്റെ അടുത്തേക്കൊന്ന് പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് പോവാന്നുള്ള പരിപാടിയാണ്. ആ കാണുന്നതാണ് തൂക്കുപാലം, അത്രേ ഉള്ളൂ. അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല എല്ലാവർക്കും അറിയുന്ന സംഭവമാണ് ആ തൂക്കുപാലം, പുളിക്കടവ്. ആ അപ്പോൾ നമ്മൾ ഇതാ ഈ റിസോർട്ടിൻ്റെ അവിടേക്ക് ഒന്ന് ജസ്റ്റ് പോയിട്ട് നമ്മൾ റിട്ടേൺ പോവാണ്.
ഞാൻ ഇങ്ങനെ ആക്കിയ ഞാൻ അങ്ങനെ ആക്കിയ സീനുണ്ടോ?
അതാണ് പരിപാടി. അവിടെ വേറൊക്കെ ഫാമിലീസൊക്കെ ഉണ്ട് അവിടെ.
ഒക്കെ നോക്കി
ഞങ്ങളെ കല്യാണം ഇവിടെ വെച്ച് കഴിച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്ന റിസോർട്ട് കണ്ടപ്പോൾ.
നിങ്ങൾ കമന്റ് ചെയ്യുന്നൊക്കെ
നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് കാണണോ അങ്ങനെ ഒരു ആഗ്രഹം. ഞങ്ങൾ കല്യാണം അങ്ങനെ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക,
അതിന്റെ ഒപ്പം സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ടും ചെയ്താൽ നമുക്കിവിടെ വെച്ച് കല്യാണം നടത്താം. അടിപൊളിയാവും പരിപാടി. ഇവിടെ ഇപ്പോൾ ഒരു ഫാമിലി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. സംഭവം പൊള്ളിയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മളെ ബാക്കിലാണ് റിസോർട്ട് കാണുന്നത്. നമ്മ അവിടെ തിരിച്ച്
ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോ ഒരു ഫാമിലി ഉണ്ട്, അവരവിടെ എൻജോയ് ചെയ്യാണ് അല്ലേ?
ഓ അതെ അതെ അതെ. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ആശയങ്ങൾ തോന്നി.
ഒരു ഹസ്ബൻഡും വൈഫും കുട്ടികളും.
അതെ, രണ്ട് മക്കളും അവരെൻജോയ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അവരെ എടുത്ത് കണ്ട് പോയില്ല, അവരെ ഹാപ്പിനെസ് നമ്മൾ കൊളാക്കണ്ട.
അതെ,
അപ്പം ഞങ്ങൾക്ക് വേറൊരു ആശയങ്ങൾ തോന്നി. എന്ന് വെച്ചാൽ പാച്ചു അളിയനും വല്യപ്പൊക്കെ മീൻ അത്യാവശ്യം ഇവിടെ ഇവരെ പുഴയാണിത്,
നല്ല ഫ്രഷ് മീൻ കിട്ടും.
ഗവൺമെൻറ് കേൾക്കണ്ട, പക്ഷെ എന്നാലും ഇവരെ പുഴയാണ്. അപ്പോൾ ആ മെയിൻ ആൾക്കാർ.
പക്ഷെ ഇവര് ആണിതില് മെയിന്.
അപ്പോൾ ഇവരെ വെച്ചിട്ട് നമുക്ക് ഈ കായൽ തീരത്ത് ഇതുപോലെ ഒരു ഹോം സ്റ്റേ, ഇതുപോലെ ഒരു റിസോർട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് അവർക്കുള്ള ഫുഡും കൊടുക്കുക, എല്ലാ പരിപാടിയാക്കിയിട്ട് തുടങ്ങിയാലോ എന്നൊരു പ്ലാൻ ഇങ്ങനെ വെച്ച്.
വഞ്ചിയേറ്റ് പോവലും മീൻ പിടിക്കലും സെറ്റാണ്. പക്ഷെ തുടങ്ങാനുള്ള സ്ഥലമില്ല, ഒന്നുമില്ല.
അപ്പോൾ ആ പ്ലാനൊക്കെ സ്ഥലമില്ല ഇവിടെ. അപ്പോൾ ഞങ്ങൾ ആ പ്ലാൻ ഇങ്ങനെ നാലായി മടക്കി ഈശയെ വെച്ചിട്ട് ഇങ്ങനെ അത് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയായിരുന്നു.
പക്ഷെ പ്ലാൻ ഇങ്ങനെ പ്ലാനുകളൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് പറയാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കാണുമ്പോൾ പറയൂട്ടാ. പക്ഷെ സംഭവം പൊളിയാണ്.
ഇപ്പൊ എനിക്കത് കേട്ട് കേട്ട് കേട്ടിട്ട് ഞാന്
അങ്ങനെ ഒരുപാട് പ്ലാനുകളൊക്കെ പറഞ്ഞിട്ട് ഓൾക്ക് മടിയായിക്കണു വല്ല കേട്ട് കേട്ട്.
എനിക്കിങ്ങനെ പണ്ടൊക്കെ ആയിരുന്നു, അക്ക എന്തൊക്കെ ചെയ്യാ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ അതാണ്. ഇതുപോലെ എത്ര ആൾക്കാർക്ക് ഉണ്ടാവും, എത്ര ഭാര്യമാർക്ക് ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് ഫ്രണ്ട്സ് ആൻഡ് കപ്പിൾസ് എല്ലാം എന്താ ആ ഉണ്ട്.
ഒരുപാട് ഭാര്യമാർക്ക് ഉണ്ടാവും.
ഫ്രണ്ട്സ് കൂടിയാലാണ് അങ്ങനെ ഒരുപാട് പ്ലാനുകൾ വരിക. എന്ത് പ്ലാനും, ചായക്കട അത് ഇത്.
ഞങ്ങൾ ഒരുപാട് പ്ലാൻ ഇങ്ങനെ പറയാറുണ്ട്, എപ്പോഴും പ്ലാനിങ് ഉണ്ടാവും.
അല്ല അങ്ങനെ വേണോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് സക്സസ് ആവും, അത്രേ ഉള്ളൂ.
പക്ഷെ ഞങ്ങൾ എന്തേലുമൊക്കെ ചെയ്യും ഇൻഷാ അല്ലാ.
ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെ കൊറേ കഥ പറഞ്ഞു ഞങ്ങള്.
ആയുസുണ്ടെങ്കി അധ്വാനിക്കാനും കയ്യിലിതുണ്ടെങ്കി പരിപാടി നോക്കണം എന്തെങ്കിലൊക്കെ.
ആ ആ അതന്നെ പരിപാടി ആക്കണം. ഇവിടെ മുൻനിർത്തിയിട്ട് പിന്നെ എന്തും തുടങ്ങാം. അതുകൊണ്ട് അല്ല കാര്യത്തിന് വിജയിക്കുന്നവരാണ്.
എന്തൊക്കാ.
ഇതാണ് ആ മീൻ വളർത്തുന്ന കേന്ദ്രം കേട്ടോ. ഞങ്ങൾ നേരത്തെ കാണിച്ചു തന്നത് ഒന്നുകൂടി എടുത്തുകൂടെ നമ്മൾ എടുത്തുകൂടെ പോയപ്പോൾ കാണിച്ചു തന്നതാ.
ഫ്രണ്ട്സ്, ഞാൻ പാച്ചനെ സഹായിക്കാണ്.
അവിടെ ഒരുപാട് മീനുണ്ട് അതിൻ്റെ ഉള്ളിൽ.
കാര്യം പാച്ചനെ സഹായിക്കാൻ എനിക്ക്
ആ ഒരു അവള് പാച്ചുവിനെ സഹായിക്കുന്നതാണ് ഈ കാണുന്നത്. ഒരു
പാവം പാച്ചു ഒറ്റയ്ക്ക് തുഴഞ്ഞ്. പാച്ചുവിന് നല്ല കൈ വേദന ഉണ്ടാവും ട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ആക്കണുള്ളൂ. അപ്പക്കും കൈ ഇങ്ങനെ എല്ലാം കടയ്യ.
അതന്നെ.
അപ്പൊ പാച്ചു മാമനും മാമിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സഹായം ചെയ്തതിൽ ഒരുപാട് നന്ദി.
ആ
പാച്ചുവിനെ മുൻനിർത്തി വെറും നന്ദി മാത്രം എന്നൊക്കെ.
നന്ദി മാത്രം.
അങ്ങനെ എന്തായാലും വൈബായിട്ട് അടിപൊളിയായി. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇവര് വഞ്ചി പോവാന്ന് അറിയുമ്പോഴും തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയ പുഴ ഇവരെ വീടിന്റെ ബാക്കിലുള്ളതൊന്നും എനിക്കറിയില്ല.
ഇതൊക്കെ എന്നും ഓരോ ഓർമ്മകളാണ്, വലിയ ഓർമ്മകൾ. ആ അറിയില്ല,
ഈ പുഴ എനിക്കറിയാം, പക്ഷെ അത് ഇവരെ വീടിന്റെ ബാക്കിലാന്നുള്ളത് എനിക്കറിയില്ല.
അറിയണ്ടായിരുന്നില്ല
അടിപൊളി.
ഗൈസ്. അങ്ങനെ നമ്മള് കരടുക്കാനായി. ഒരുപാട് നേരത്തെ പാച്ചുവിന്റെ പരിശ്രമം, ഞങ്ങൾ ഹാപ്പിയായി ഒരുപാട്.
ഇനി ഞങ്ങള് പാച്ചു ഒരു ദിവസം ഫ്രീ ആവുമ്പോ
ഓനക്ക് നല്ലൊരു എന്താണ് പറയാന്, നല്ലൊരു കഴിവ് ഞാൻ അതിൽ കാണുന്നുണ്ട്.
എന്താണ് പറ നല്ലൊരു
കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഓനക്ക് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ ഓന് എവിടെയും വരെ തുഴഞ്ഞു പോവും.
അതെ
അപ്പോ നല്ലൊരു കുട്ടിയാണ്.
എമൗണ്ട് ഒക്കെ ഓൻ പറയും.
ആ അപ്പൊ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക.
ഫ്രീ ആയിട്ടുള്ള പരിപാടിയൊന്നും ഇല്ല ഇവിടെ.
ആ എമൗണ്ട് ഒക്കെ ഞങ്ങൾ പറയാ. ഞങ്ങളെ പേര് പറഞ്ഞാല്, അല്ല ഞങ്ങളെ പേര് പറഞ്ഞ ഡിസ്കൗണ്ട് ഉണ്ട്.
പക്ഷെ എനിക്ക് പറയാനുള്ളത്
അതെ. ആ
ഞങ്ങൾക്ക് ഇനി ഒരു വട്ടം കൂടി ഇതില് പോണം, പോണേന്റെ ഉള്ളില് ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ ഒന്നും കൂടി ഇതിലിങ്ങനെ ഒന്ന് ആസ്വദിക്കണം.
<laughs> പോണേന്റെ ഉള്ളില് ഇൻഷാ അള്ളാ. ആ അതെ അതെ, ആസ്വദിക്കണമെന്നുണ്ട്. അപ്പൊ എന്തായാലും സംഭവം കളറായി.
രസം. അതും നല്ല ക്ലൈമറ്റ് ആയിട്ട് ഇപ്പൊ ഒരു മഴക്കാറൊക്കെ വന്നിട്ട്
നല്ല ചെറിയ കാറ്റും, എന്താ പറയാ, ഈല്
അടിപൊളി.
ഒരു രക്ഷയില്ല, പൊള്ളി. പിന്നെ ആ അതെ അതെ, അവിടെയാണ് ആ കാണുന്നതാണ് പാലം പണിയെടുത്തോണ്ടിരിക്കുകയാണ് അവിടെ.
മനസ്സിന് തന്നെ ഒരു സുഖല്ലേ.
നമ്മളെ കുണ്ടടവ് പാലമാണ് ആ സൈഡിൽ കാണുന്നത്. അത് കാണിച്ചു തരപ്പോ ഗൈസ്. ഗൈസ് ഇതാണ് നമ്മളെ കുണ്ടടവ് പാലം. പുതിയ പണിയെടുക്കുന്നുണ്ട്. നമ്മളെ പഴയ പാലമുണ്ട്, ആ ഭാഗമാണ് ആ കാണുന്നത്. നമ്മൾ ഈ സൈഡിൽ ഇതാ, നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഈ സൈഡിൽ നമ്മളെ വീട്. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി കയറി പോവുക ചെയ്യുക. നമ്മളെ ടീംസ് അത് അവിടെ നിൽക്കണ്, മക്കളൊക്കെ.
കൊറേ കുട്ടിപ്പട്ടാളങ്ങള്
ഫബി അവിടെ ഇരിക്കുന്നുണ്ട്. ഫാഹുമന്തിയേ, ഫാഹുമന്തിയേ, ഏ ആ ഫബി അവിടെ ഇരിക്കുന്നുണ്ട്. ഫാഹുമണ്ട് പോയിട്ടുണ്ട്. മക്കളൊക്കെ കളിക്കുന്നുണ്ട്.
ഫൗമാക്ക് പഠിക്കാണ്ടാവും.
ആ അതാവും, അതാണ് പോയുള്ളത്.
മക്കളൊക്കെ വലിയ വല്യന്മാരാണ്.
അപ്പൊ നമ്മള് ആ തല വരെ പോയിട്ട് നമ്മൾ വന്ന് സൂപ്പർ വൈബ്.
എന്റെ ചെരുപ്പൊക്കെ എടുത്ത് തൂക്കിയിടുന്നു പറയുന്നുണ്ട്.
പാച്ച് നൈസായിട്ട് വഞ്ചി ഇളക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ പിടിച്ചിട്ട് രണ്ട് കൈ
അത് വൈബാണ്. ഇവള് പേടിച്ചിരിക്കുന്നുണ്ട്. ഞാനും നൈസായിട്ട്. അല്ല എനിക്ക് നീന്താ അരക്ക് പ്രശ്നമില്ല, ഇവളാണ് വീഴ.
അറിയില്ലട്ടാ. ഞാൻ പാച്ചുവിന് സിറൂരിയും വിശ്വസിച്ച് വന്നതാണ്.
വീണാ തീർന്ന്, ഒരു രക്ഷയില്ല. ആ ഇവിടെ ആളല്ലേ പിന്നെ.
പക്ഷെ മൂക്കിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞില്ലേ അതാ.
ആ അതന്നെ പൊളിയാണ്.
ഓളടുത്ത് കേരളുണ്ടാവില്ല പോവലോ.
ആ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ് അവരൊക്കെ ഇന്ന് വീട്ടിൽ പോയി ചെയ്യാന്നാ പറഞ്ഞില്ല. എല്ലാരും കാണിച്ചു തരാ.
കൊറേ മക്കളുണ്ട്,
കൊറേ കുട്ടികളിലൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാണ് ഇന്ന്.
എല്ലാരും ഞങ്ങൾ കാണിച്ചു തരേ.
എല്ലാരും ഞങ്ങള് കാണിച്ചു തരാം. അതാ നിനക്ക് കുട്ടിപ്പട്ടാളങ്ങൾ, ആമിലിന്റെ ഫ്രണ്ട്സ് ആണല്ലോ.
ആമില എന്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്ത്.
അങ്ങനെ ആമില് ഞങ്ങളെ കരക്കടിപ്പിച്ചു.
കരക്കടിപ്പിക്കാണ് ആമില്. ഇതാണ് ആമില്, മുസ്തഫക്കാടെ മോന്.
ഹംദാനാണ്
ഹംദാനാണതല്ലേ? ഹംദാൻ ഹംദാൻ. ആമില് ചെറുതാണ്.
ആമില് അവിടെ നോക്കിക്കണ. ഹംദാനാണ് ഞങ്ങള് കരക്കടിപ്പിച്ചത്.
ഞങ്ങളെ കരക്കടിപ്പിക്കുന്നത് ഓനാണ് ഫുള്ള് പരിപാടി ഓനാണ്. ഞങ്ങൾ ഇറങ്ങട്ടെ ഗൈസ്.
ഹംദാനെ എല്ലാം
ഗൈസ് അങ്ങനെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് അപ്പോ പൊള്ളി.
വെള്ളത്തിൽ ഇറങ്ങിക്കോ, അത്യാവശ്യം നിറയുണ്ട്.
ആ നല്ല ഉണ്ട് ഇവിടെ. ഇതാ ഇവിടെ കല്ലുണ്ട്, ചവിട്ട് ഞേമക്ക് ചവിട്ട്. അയ്വാ സിമ്പിൾ പരിപാടി.
വൈബായിരുന്നു ഫ്രണ്ട്സ്, വൈബ് വൈബ് ഒന്നും പറയാനില്ല. പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു.
അവിടെ പോലെ പോലെ
കട കൈ ഞാൻ പിടിക്കുക. എല്ലാരും ഭാര്യയുടെ കൈ പിടിക്കുക. പക്ഷെ ഞാൻ നിക്കാടെ കയ്യ
ഇതിന്റെ ആവശ്യമില്ല, പക്ഷെ ഓള് വെറുതെ പിടിച്ചിരിക്കാണ്.
ഇല്ല, ഞാൻ പിടിച്ചില്ല, എനിക്കത് കേറാൻ പറ്റില്ല.
എന്തായാലും ഗൈസ് സംഭവം സക്സസ് ആയി. ഞങ്ങള് നല്ല പോലെ തന്നെ തിരിച്ചെത്തിച്ച് പാച്ചു.
അതെ,
അത് അവരതാ മത്സരാണ്, മറ്റേ വെള്ളം കളിക്കുള്ള മത്സരം പോലെ. അങ്ങനെ പറഞ്ഞാ പാച്ചോ, വെള്ളം കളിക്കുള്ള മത്സരം പോലെ തുടങ്ങിയേ.
ഹംദാനും പാച്ചും കൂടിയിട്ടുള്ള യാത്ര
അങ്ങനെ അതാ അതൊക്കെ ഗൈസ് വെള്ളം കളിക്കുമ്പോ അങ്ങനെ തുടങ്ങിയ മത്സരം പോലെ.
മത്സരം പോലെ.
ഞങ്ങൾ എല്ലാത്തിനും റെഡിയാണ് ഞങ്ങള്.
അടിപൊളിയാട്ടാ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല.
അപ്പോ ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാല് ജസ്റ്റ് ഇതിനായിട്ട് മാത്രം നമ്മൾ വ്ളോഗ് എടുത്തതാണ്.
പിന്നെ നമ്മളെ എന്താ പറയാ, പാച്ചുവിനായിട്ട് ആയതുകൊണ്ട് നമുക്ക് ഒന്നും കൂടിയും കംഫർട്ടബിൾ ആയിരുന്നു.
ആ സൂപ്പറാണ്.
അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങക്ക് എന്തും പറയാ, നമുക്കൊരു ഫ്രീ അറിയാത്ത ഒരാളാണെങ്കിൽ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ.
അതെ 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 അതെ. ഇത്ര കാലം ഇവളെ കല്യാണം കഴിച്ച് കൊടുന്നിട്ടും ഞാൻ ഇന്ന് വരെ ഇതിൽ പോയില്ല. അതാണ് കോമഡി. ആ വിധി കെടുക്കുന്നത് അന്നേറ്റാണ്.
അതിന് ഞാൻ വേണം.
ആകെ പടച്ചോന്റെ ഒരു നിമിത്തങ്ങളാണ്.
അതും എനിക്ക് ഭയങ്കര സന്തോഷായി.
ആ സന്തോഷായി.
ഇക്കാക്കും ആ സന്തോഷം കിട്ടിയത്.
അന്റെ ഫസ്റ്റാണ് ആദ്യം, ആ ലൈഫിൽ ഫസ്റ്റ് ടൈം.
ആ ഞാൻ അന്ന് ഒരു വഞ്ചി കേറിയിട്ടില്ല. ഇനി വഞ്ചി കേറാൻ പറ്റിയാൽ എന്റെ അച്ഛനമ്മ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. അതാണ് അതാണ്. അപ്പൊ ഇവൾക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാവും.
Happy happy happy.
ആ നമ്മളെ പിള്ളേരെ കാണിക്ക്. ഇവരൊക്കെ ഒന്ന് പുതിയതായിട്ട് ജോയിൻ ചെയ്യണ പിള്ളേരാണ്. നിങ്ങൾ പോയിട്ട് വീട്ടിൽ പോയിട്ട് ചെയ്യും, എല്ലാരും ചെയ്യണം കേട്ടോ.
Subscribe ചെയ്യണം കേട്ടാ.
We are couple.
ചെയ്യോ?
ആ ഓക്കെ.
We are couple.
അപ്പോ ഇന്നത്തെ വ്ളോഗ് നമ്മ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
കഴിയോ?
ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ വീഡിയോ എല്ലാരും കാണാ, ലൈക്ക് ചെയ്യാ,
അതെ, എന്നിട്ട് കമന്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ,
കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അവര് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാ.
വീണ്ടും വീണ്ടും അവരിതാ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ക്യാമറാമാനി ഫബിരൊപ്പം we are couple.